ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ലാമിനേറ്റ് ചെയ്ത ഈ രൂപത്തിലുള്ള ആധാർ കാർഡാണോ? എങ്കിൽ വളരെ ഈസി ആയിട്ട് അൻപത് രൂപ ചെലവിൽ നമ്മുടെ കയ്യിലുള്ള Aadhaar card A T M card പോലെയുള്ള പി വി സി കാർഡാക്കി മാറ്റാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും. നിങ്ങളും ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. മൈ ആധാർ എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും, my Aadhaar dot U I D A I dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റ് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ലോഗിൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. കൃത്യമായിട്ട് തെറ്റാതെ നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച കൂടി നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഇവിടെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക് ഈ ഒരു ക്യാപ്ച. ഓക്കെ, അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിൽ ലെറ്റേഴ്സ് ഉണ്ടാകും, നമ്പേഴ്സ് ഉണ്ടാകും, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാകും, അതുപോലെ തന്നെ സ്മോൾ ലെറ്ററും ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് അതുപോലെ തന്നെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു നാലോ അഞ്ചോ അക്ഷരങ്ങൾ അല്ലെങ്കിൽ അക്കങ്ങളായിരിക്കും ഉണ്ടാകുക. ഓക്കെ, കൃത്യമായിട്ട് അങ്ങനെ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ login with O T P എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾക്ക് നിങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ദാ ഒ ടി പി വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ ആ ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ഒ ടി പി എന്ന ഭാഗത്ത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ലോഗിൻ എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, order Aadhaar P V C card എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കും. ഈ ഫോട്ടോവും ഡീറ്റെയിൽസും നിങ്ങളുടെ തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, ഇത് കൃത്യമായിട്ട് നിങ്ങളുടെ തന്നെയാണെങ്കിൽ ഇവിടെ താഴെ നെക്സ്റ്റ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്കൊരു ചെക്ക് ബോക്സ് കാണാൻ സാധിക്കും. ഓക്കെ, ആ ഒരു ചെക്ക് ബോക്സിൽ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ മേക്ക് പേയ്മെൻറ്റ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും.
ഇവിടെ യു പി ഐ പേയ്മെൻറ്റ് നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. ഏത് യു പി ഐ പേയ്മെൻറ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ താഴെ തന്നെ യു പി ഐ എന്ന ഭാഗത്ത് ഗൂഗിൾ പേ, ഫോൺ പേ, മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴിയൊക്കെ അമ്പത് രൂപ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും അൻപത് രൂപ പേയ്മെൻറ്റ്. അങ്ങനെ അൻപത് രൂപ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് P V C Aadhaar card postal വഴിയായിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.